ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. പക്ഷെ ഒരുമാതിരി ഉളുപ്പില്ലാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്യരുത്, ഉളുപ്പില്ലാത്ത വീഡിയോ ചെയ്യരുത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അച്ചായനെ കുറിച്ചിട്ടാണ്. 40ഓളം വീട് വെച്ചു കൊടുക്കുക, ഒരുപാട് പേർക്ക് വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്നു, ഒരുപാട് പേർക്ക് ഒരു നേരത്തെ അന്നത്തിന് സഹായിക്കുന്നു, അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ആരെന്നും നോക്കാതെ ചെയ്യുന്ന ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള അച്ചായനെ ആണ് ഇപ്പോ വലിച്ചു കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരു വ്യക്തിക്ക് പോലും ഒരു രൂപ പോലും സഹായം ചെയ്യുന്നില്ല. എന്നാ അത് ചെയ്യുന്ന ആളുകളെ വെറുതെ നിരുത്സാഹപ്പെടുത്തരുത്. ചെയ്യുന്നവർ ചെയ്യട്ടെ, അവർ ചെയ്യുന്നതിൽ കുറ്റം കുറവും കണ്ടുപിടിച്ചിട്ട് എന്തിനാണ് വെറുതെ പാവങ്ങളെ കഞ്ഞിയിൽ ഈ മണ്ണ് വാരിയിടുന്നത്? അച്ചായൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഈ ഒരു ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള മറ്റുള്ളവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും മറ്റുള്ളവരെ വിദ്യാഭ്യാസത്തിന് സഹായിച്ചിട്ടില്ലെങ്കിലും ഒരു നേരത്തെ അന്നത്തിന് സഹായിച്ചിട്ടില്ലെങ്കിലും അച്ചായന്റെ ജീവിതം നല്ല ലാവിഷായിട്ട് തന്നെ ജീവിച്ചു കൊടുക്കും. കാരണം അതിന് അദ്ദേഹത്തിന് വരുമാനമുണ്ട്, അദ്ദേഹത്തിന് അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്. പക്ഷെ ഈ ഒരു സാമ്പത്തിക ശേഷി പോലും ഇല്ലാത്ത ആളുകളെയാണ് ഈ അച്ചായൻ സഹായിക്കുന്നത്. അവർക്ക് കിട്ടുന്ന സഹായമാണ് ഇതുപോലുള്ള യൂട്യൂബേഴ്സും മറ്റുള്ളവരും ചേർന്നിട്ട് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ദയവ് ചെയ്ത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാം. അപ്പൊ പറഞ്ഞു വരുന്നത്, കാലിന് ഒരു പ്രശ്നമുള്ള ഒരു അച്ഛനും ഒരു അമ്മയും താമസിക്കുന്ന ഒരു വീട്. അവർക്ക് ലൈഫ് മിഷനിൽ നിന്നിട്ട് ഒരു 4 ലക്ഷം രൂപ എങ്ങാണ്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു 4 ലക്ഷം വെച്ചുകൊണ്ടാണ് ഇവർ വീട് പണി ആരംഭിക്കുന്നത്. ഈ 4 ലക്ഷം രൂപ കൊണ്ട് ആ പണിത ഒരു വീട് പണിയാൻ പറ്റുമെന്ന് ആ വീഡിയോ കണ്ട ഈ അച്ചായനിട്ട അല്ലെങ്കിൽ ഈ മറ്റൊരാള് ചെന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് ലൈഫ് മിഷനിൽ വെച്ച വീടാണ്, അച്ചായൻ അതിൽ ഒരു സഹായം ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ അച്ചായന്റെ നേരെ തിരിഞ്ഞിട്ട് അച്ചായനെ വെറുതെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ചായനും അറിയാം, അതുപോലെ ആ വീട് പണിത ആൾക്കും അറിയാം, ആ വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആ അച്ഛനും അമ്മയ്ക്കും അറിയാം അതിലെ അച്ചായൻ എത്ര പൈസ കൊടുത്തിട്ടുണ്ടെന്ന്. പക്ഷെ ഒന്നും അറിയാതെ മറ്റുള്ളവര് ചെന്ന് വീഡിയോ എടുത്ത് അതൊന്ന് അച്ചായൻ ചെയ്തു എന്ന് പറയുന്ന ആ ഭാഗം കട്ട് ചെയ്തിട്ട്, അച്ചായൻ ചെയ്തു എന്ന് പറയുന്ന ആ ഭാഗം കട്ട് ചെയ്തു, എന്നിട്ട് ലൈഫ് മിഷനിൽ മാത്രം കിട്ടിയ വീടാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കട്ട് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ എടുത്ത് വൈറലാക്കി.
എന്നിട്ട് ഈ വീഡിയോ കണ്ട ഒരുപാട് കുറച്ച ബുദ്ധിയുള്ള യൂട്യൂബേഴ്സൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. അപ്പൊ രണ്ട് ഭാഗം ചിന്തിച്ചുകൊണ്ട് ഇതുപോലെ സമൂഹത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോ കാരണം നഷ്ടപ്പെടുന്ന ഓരോ പാവങ്ങൾക്ക്, അത് മാത്രം ചിന്തിച്ചാൽ മതി. ഈ അച്ചായൻ അങ്ങോളം ഇങ്ങോളം ഓടി നടന്നിട്ട് ഇങ്ങനെ ആളുകളെ സഹായിച്ചിട്ടെങ്കിലും അയാളുടെ ജീവിതം സുഖസുന്ദരമായിട്ട് കഴിയാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരാളാണ്. ഇതുപോലെ മറ്റുള്ളവരെ സഹായിച്ചിട്ട് എന്തിനാണ് വെറുതെ ഈ ചീത്തപ്പേര് അദ്ദേഹം ഉണ്ടാക്കുന്നത്? അതിനൊക്കെ ഒരു കാര്യം അദ്ദേഹത്തിനില്ല. കാരണം അയാൾ ഈ ചെയ്യുന്ന എന്ന് പറയുന്ന ആള് ഈ കൊടുക്കുന്ന വീഡിയോസ് ഒക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത് ഇതുപോലെ ഈ പോസ്റ്റ് ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഈ അച്ചായനുമായിട്ട് ബന്ധപ്പെടാൻ, എന്തെങ്കിലും സഹായത്തിന് വേണ്ടി ബന്ധപ്പെടാൻ കഴിയും. കൂടാതെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൂടെ ഈ അച്ചായന് പാവങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ പറ്റും. അല്ലാതെ ഈ അച്ചായന് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വരുമാനം വേണ്ട ജീവിക്കാൻ എന്ന് ഇതുപോലുള്ള ഈ വീഡിയോ ചെയ്യുന്ന ആളുകളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ അച്ചായന് കിട്ടുന്ന ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന പണവും അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അയാൾ ഈ കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. വെറുതെ അത് ഒരു രൂപയ്ക്ക് പോലും ഉപയോഗമില്ലാത്ത കുറച്ച് ആളുകൾ ചേർന്നിട്ട് ഇതൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട കുറെ ആളുകളുണ്ടല്ലോ, ഇങ്ങനെ ഒരാൾ ഞങ്ങളെ മുന്നിൽ വന്നാൽ അത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന കുറെ പാവപ്പെട്ട ആളുകളുണ്ട്. അവരുടെ ശാപം പോലും നിങ്ങൾക്കായിരിക്കും കിട്ടുന്നത്. ജസ്റ്റ് അതെങ്കിലും ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ്. അങ്ങനെ ഈ അച്ചായൻ സഹായിച്ചു എന്ന് പറയുന്ന ഈ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പേര് വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്ത സമയത്ത് ആ വീട്ടിന്റെ ഉടമസ്ഥനായിട്ടുള്ള അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അച്ചായൻ എന്ന് പറയുന്ന ആള് ഇങ്ങനെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഭാഗം കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഇതുപോലുള്ള ആളുകളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഉളുപ്പില്ലാത്ത ഒരു പരിപാടി ഉണ്ടല്ലോ, ആ കനിഷ്ഠ പരിപാടി. ആ പരിപാടി ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ പോകുന്നത്? അല്ല, എന്തെങ്കിലും ഒരു ചെറിയ ലാഭം നിങ്ങൾക്ക് വേണമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാള് ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് പിന്തിരിപ്പിച്ചാല് വരാൻ പോകുന്ന ഈ വീഡിയോ എടുത്തിട്ട ആളുകൾക്കൊന്നും വരാൻ പോകുന്നില്ല. കാരണം അവർക്കൊക്കെ വരുമാനമുള്ള ആളുകളായിരിക്കും. ഒരു രൂപയ്ക്ക് പോലും വരുമാനമില്ലാത്ത ആളുകളെയാണ് ഇയാളെ സഹായിക്കുന്നത്.
അവര് ഈ ചെയ്ത ആളുകൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ പറഞ്ഞു വരുന്നത്, ലൈഫ് മിഷനിൽ കിട്ടിയ ഒരു വീട് എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയ്ക്ക് വെക്കാൻ പറ്റുന്ന വീടാണോ ഈ കാണുന്നത്? ആ കാണുന്ന വീട് 4 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 4.5 ലക്ഷം രൂപയ്ക്ക് പണി തീർക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ആ വീട് കണ്ടിട്ടെങ്കിലും ഈ വീഡിയോ ചെയ്യുന്ന ആളുകൾ അതൊന്ന് ചിന്തിച്ചാൽ നല്ലതാണ്. അച്ചായനും സൂരജ് എന്ന് പറയുന്ന ആ പയ്യനും കൂടി ചെന്നിട്ടാണ് ആ വീഡിയോ ആദ്യം ചെയ്യുന്നത് എന്നാണ് തോന്നുന്നത്. അതിന്റെ ശേഷമാണ് അച്ചായൻ 1.5 ലക്ഷം രൂപ ആ വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ള അച്ഛന്റെ കയ്യിൽ കൊടുത്തതും, അതുപോലെ തന്നെ ബാക്കി 3 ലക്ഷം രൂപ ഈ ജോലി ചെയ്യുന്ന വീടിന്റെ വർക്ക് ചെയ്യുന്ന ആ മേസ്ത്രിയുടെ കയ്യിൽ കൊടുത്തതും. പക്ഷെ ഈ കാര്യങ്ങളൊന്നും അറിയാത്തവരല്ല. കാരണം അച്ചായൻ ഓരോ കാര്യം ചെയ്യുമ്പോൾ അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. കാരണം മറ്റുള്ളവർക്ക് സഹായം വേണമെങ്കിൽ അച്ചായനുമായിട്ട് ബന്ധപ്പെടാനും, അതുപോലെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ കാണുന്ന ഓരോ ആളുകൾ കാണുമ്പോഴും ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി ഈ അച്ചായന് സാധിക്കുന്നു എന്നതിൽ നമ്മളൊക്കെ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സംഭവത്തിലൊക്കെ അഭിമാനമുണ്ട്. ഇങ്ങനെ ഓരോ ആളുകൾ ഉള്ളതിൽ നമുക്ക് അഭിമാനമുണ്ട്. പക്ഷേ അറിയാത്ത കാര്യം കുത്തിപ്പൊക്കി തേജോവധം ചെയ്യുന്ന ഈ ഒരു പ്രവണത നമ്മുടെ ഈ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളുകളൊന്ന് നിർത്തണം. അല്ലെങ്കിൽ ഒരുപാട് പാവങ്ങൾക്കാണ് നഷ്ടം വരുന്നത്. ഇതുപോലുള്ള ആളുകൾ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സഹായങ്ങളൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് ആത്മഹത്യകൾ ഇനിയും പെരുകും. കാരണം പറഞ്ഞാല് ഈ ഗവൺമെന്റിൽ നിന്ന് ഒരു സഹായം കിട്ടിയിട്ടൊന്നും ഒരാളും ജീവിച്ചു പോകുന്നു നമുക്ക് തോന്നുന്നില്ല. എല്ലാത്തിനും ഓരോ നിയമങ്ങളും നിയമവശങ്ങളും എല്ലാം ചെയ്തു വരുമ്പോഴേക്കും ആളെ ജീവിതം ഒരു പക്ഷെ അവസാനിച്ചിട്ടുണ്ടാവും. അതുപോലെയാണ് ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഓരോ രൂപയും. 4 ലക്ഷം 20 ലക്ഷം രൂപ കൊണ്ട് ഒരു ബസ് സ്റ്റോപ്പ് പണിയുന്ന ആളുകൾക്ക് ഗവൺമെന്റിന്റെ പൈസ എടുത്തിട്ട് ഒരു ബസ് സ്റ്റോപ്പ് പണിയാൻ 20 ലക്ഷം വേണം. നമ്മൾ ഓരോ ഓരോ വഴിക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഓരോ രണ്ട് കാലിലും ഇരിക്കാൻ മറ്റേ ഊഞ്ഞാലാടുന്ന പോലെ ഇരിക്കാൻ ഇട്ടിരിക്കുന്ന ഓരോ ബസ് സ്റ്റോപ്പിൽ ഓരോ രണ്ട് കമ്പി വളച്ചു വെച്ച ബസ് സ്റ്റോപ്പിനൊക്കെ 20-ഉം 25 ലക്ഷം ചെലവാക്കുന്നു പറഞ്ഞിട്ട് ബോർഡ് വെക്കുന്ന ആളുകളാണ്. 2, 3, 5 ആ ഒരു കുടുംബത്തിന് താമസിക്കാൻ ഉള്ളൊരു വീടിന് 4 ലക്ഷം രൂപ കൊടുക്കുന്ന ഗവൺമെന്റ്.
എന്ന സ്ഥാനത്ത് ആ വീട് പണി കഴിയാതെ എങ്ങോട്ടും അതിന്റെ വീടിന്റെ പണി എങ്ങോട്ടും എത്താതെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പാവപ്പെട്ട അച്ഛനെ അമ്മയെ സഹായിക്കാൻ ചെന്നിട്ടുള്ള ഈ അച്ചായൻ 4.5 ലക്ഷം രൂപ എടുത്തു കൊടുത്തിട്ട് ആ വീടിന്റെ പണി എത്രയും നന്നാക്കി ചെയ്യാൻ പറ്റും അത്രയും നന്നാക്കി ചെയ്യാൻ പറഞ്ഞിട്ട് കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്ത് പോകുന്ന ഈ ഒരാളെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഈ ഒരു യൂട്യൂബേഴ്സിനും ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, അരിയാഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പരിപാടി നിർത്തിയിട്ട് നിങ്ങളൊക്കെ വേറെ വല്ല പണിക്ക് പോകാം. ഇങ്ങനെയുള്ള ആളുകളെ തേജോവധം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ നേടുന്നത്? അതിൽ കിട്ടുന്ന റവന്യൂ ഉപയോഗിച്ചിട്ട് നിങ്ങൾ നാല് നേരം ഇല്ലേ കഴിക്കുന്നില്ലേ? ഇതൊക്കെ തൊണ്ടനങ്ങ ഇറങ്ങുമോ? അറിയാൻ വയ്യാണ്ട് ചോദിക്കുക. വീഡിയോ ചെയ്യുന്ന ഞാൻ മറ്റൊരാളെ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോ ആള് പറയുന്ന ഏതൊരു പോസ്റ്റ് വായിക്കുന്നോ എന്താ പറയുന്നത്. അപ്പോ അച്ചായൻ അതില് എന്തോ വെട്ടിച്ചെന്നോ തട്ടിച്ചെന്നോ എന്തൊക്കെ പറയുന്നുണ്ട്. കോടികൾ തട്ടിച്ചെന്നോ വെട്ടിച്ചെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ അറിയാതെ ഒരാളെ നേരെ വെറുതെ എന്തിനാ ഇങ്ങനെ കുതിര കയറുന്നത്? ഒരു കാര്യവും അറിയാതെ മറ്റുള്ളവർ അവിടെ പോയി വീഡിയോ എടുത്തിട്ട് അതൊന്ന് അച്ചായൻ സഹായിച്ചെന്നുള്ള ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ട് അച്ചായനെ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ തേജോവധം ചെയ്യാൻ ഇറങ്ങുന്ന ഒരു വെറും മരക്കഴുതകളാകരുത്. ഇതുപോലുള്ള ആളുകൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഒരുപാട് ജീവൻ നിലനിന്നു പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ആത്മഹത്യന്റെ വക്കിലെത്തുന്ന കുടുംബങ്ങൾ വരെ രക്ഷപ്പെടുന്നത് അതിൽ നിന്നും, ആ ഒരു ആത്മഹത്യ സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് ഇതുപോലുള്ള ആളുകളൊക്കെ തന്നെയാണ്. അല്ലാതെ ഗവൺമെന്റിന്റെ അടുത്തുനിന്ന് വല്ലതും കിട്ടി, ഒരു ഒന്നും കിട്ടിയിട്ടൊന്നും ഇവരൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഒരു ബാങ്ക് ജപ്തി ചെയ്യാൻ വെച്ച വീടും സ്ഥലമൊക്കെ ഒരാൾക്ക് കിട്ടണം, തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഗവൺമെന്റിൽ പോയി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവരൊക്കെ അതുപോലുള്ള ആളുകളൊക്കെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള അച്ചായന്മാരെ പോലുള്ള ജീവകാരുണ്യ പ്രവർത്തകർ തന്നെ വേണം. അതുപോലെ മനുഷ്യന്റെ ജീവിതത്തിന്റെ ആ ഒരു വേദന മനസ്സിലാക്കുന്ന ആളുകൾ തന്നെ വേണം. ഗവൺമെന്റിന്റെ പ്രൊസീജിയറുമായിട്ടൊക്കെ മുന്നോട്ട് പോകും. അവിടുന്ന് നമ്മളെ സങ്കടം പറഞ്ഞാൽ, നമ്മളെ സങ്കടം ചെന്ന് പറഞ്ഞാലൊന്നും ഗവൺമെന്റിൽ നമുക്കൊന്നും കിട്ടില്ല. അവിടുന്നൊക്കെ എന്തെങ്കിലും കിട്ടി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പക്ഷെ നമ്മൾ മരിച്ച് മണ്ണായിട്ടുണ്ടാവും.
അവിടെ കരഞ്ഞ് അവിടുന്ന് നമ്മുടെ അവിടെ ചെന്നിട്ട് നമ്മളെ കരഞ്ഞു പറയുന്നു, ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ല. മനുഷ്യന്റെ മനസ്സ് കാണാൻ പറ്റുന്ന ഇതുപോലുള്ള ആളുകളെ പ്രചോദനം ചെയ്യാതെ വീഡിയോ ചെയ്യാൻ പരമാവധി എല്ലാവരും ശ്രമിക്കുക. അത്രേ പറയാനുള്ളൂ.